രോഗം നിലനിർത്താൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ടത് ആവശ്യമായ കാര്യമാണ്. ഒരു നിശ്ചിത പ്രായത്തിനു ശേഷം ആരോഗ്യകരമായ ഭക്ഷണക്രമം പാലിക്കുന്നതിൽ പരാജയപ്പെടുന്നതാണ് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടവരുത്തുന്നതും. അൻപത് വയസ്സിനു ശേഷം നമ്മുടെ ശരീരം മെറ്റബോളിസം, പോഷകാഹാര ആവശ്യങ്ങൾ, ചില ഭക്ഷണങ്ങൾ പ്രോസസ്സ് ചെയ്യാനുള്ള കഴിവ് എന്നിവയിൽ കാര്യമായ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നുണ്ട്. അതിനാൽ തന്നെ അൻപത് വയസ്സിനു ശേഷം നിങ്ങളുടെ ദൈനംദിന ഭക്ഷണത്തിൽ നിന്ന് പരിമിതപ്പെടുത്തുകയോ ഒഴിവാക്കുകയോ ചെയ്യേണ്ട ഭക്ഷണങ്ങൾ നിരവധിയാണ്. ആദ്യമായി ഒഴിവാക്കേണ്ടത് വറുത്തവയാണ്. വറുത്ത ഭക്ഷണങ്ങളിലെ ഉയർന്ന സമയവും ഫാറ്റും അനാരോഗ്യകരമാക്കി മാറ്റുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ബേക്കിംഗ്, സ്റ്റീമിംഗ് അല്ലെങ്കിൽ ഗ്രില്ലിംഗ് പോലുള്ള പാചകരീതികൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഹൃദയത്തിന് ഏറ്റവും നല്ലത്. സംസ്കരിച്ചതും അൾട്രാ പ്രോസസ് ചെയ്തതുമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. പിസകൾ, ബ്രെഡ് ഇനം അല്ലെങ്കിൽ റെഡി മീൽസ് പോലുള്ള ഉൽപ്പന്നങ്ങളിൽ വലിയ അളവിൽ ഉപ്പ്, പഞ്ചസാര, പൂരിത കൊഴുപ്പ് എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. എന്നാൽ വളരെ കുറച്ച് പോഷകങ്ങൾ മാത്രമേ ഇവയിൽ അടങ്ങിയിട്ടുള്ളൂ. വൈറ്റ് ബ്രെഡ്, പാസ്ത എന്നിവയിൽ നാരില്ലാത്തതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വേഗത്തിൽ ഉയരുന്നതിന് കാരണമാകും. ധാന്യങ്ങൾ കൂടുതൽ ഉപയോഗിക്കുകയും പയർവർഗ്ഗങ്ങളുടെ ഉപഭോഗം വർദ്ധിപ്പിക്കുകയും ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പേസ്ട്രികളും ശീതളപാനീയങ്ങളും ഒഴിവാക്കണം. ഈ ഭക്ഷണങ്ങൾ അനാരോഗ്യകരമായ കൊഴുപ്പുകൾ നിറഞ്ഞവയാണ്. അമിതവണ്ണം പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ അവയുടെ ഉപഭോഗം കുറയ്ക്കേണ്ടത് വളരെയധികം ആവശ്യമാണ്. സോസേജുകൾ പോലുള്ള മാംസ ഉൽപ്പന്നങ്ങൾ പലപ്പോഴും ഉയർന്ന അളവിൽ സോഡിയവും പൂരിത കൊഴുപ്പും അടങ്ങിയിട്ടുള്ളവയാണ്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ തടയുന്നതിന് അവയുടെ ഉപഭോഗം കഴിയുന്നത്ര പരിമിതപ്പെടുത്തേണ്ടതും ആവശ്യമാണ്. മറ്റൊന്ന് ലഹരിപാനീയങ്ങളാണ്. കരളിനെ ബാധിക്കുകയും മറ്റ് രോഗങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ മദ്യം വളരെ മിതമാക്കേണ്ടത് ആവശ്യമാണ്. പ്രധാനമായി ഒഴിവാക്കേണ്ട മറ്റൊരു കാര്യമാണ് അമിതമായ ഉപ്പ്. ഉപ്പിന് പകരം ജീരകം, വെളുത്തുള്ളി, കുരുമുളക് തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾ ഉപയോഗിച്ച് ഭക്ഷണത്തിന്റെ രുചി വർദ്ധിപ്പിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തെ കൂടുതൽ സുരക്ഷിതമാക്കും. അൻപത് വയസ്സ് തികഞ്ഞതിനു ശേഷമുള്ള ആവശ്യ ഭക്ഷണങ്ങളെന്നത് പഴങ്ങൾ, പച്ചക്കറികൾ, പയർവർഗ്ഗങ്ങൾ, പരിപ്പ്, ധാന്യങ്ങൾ എന്നിവയാണ്. കൂടാതെ ഒലിവ് ഓയിലും അവക്കാഡോയും പോലുള്ള ആരോഗ്യകരമായ കൊഴുപ്പുകൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതും വളരെ പ്രധാനമാണ്. കൂടാതെ സാൽമൺ പോലുള്ള fatty fish, omega three fatty ആസിഡുകളും vitamin ഡിയും ഇവ നൽകുന്നുണ്ട്. ഇതെല്ലാവരുടെയും ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് വളരെയധികം ആവശ്യമാണ്.